നിങ്ങളെ ഈ കാണിക്കുന്ന മനോഹരമായിട്ടുള്ള ദൃശ്യം നമ്മുടെ Ponnani B M regulator cum bridge. നമുക്കറിയാം, മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന ബിയ്യം പാർക്ക്, ഇതിന് സമീപത്തായിട്ടുള്ള ponnani കോൾ പടവ് മേഖലയാണ്. നൂറടിത്തോട് ഉൾപ്പെടുന്ന ponnani കോൾ പടവാണ് ഈ നിങ്ങളീ കാണുന്ന ദൃശ്യം. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം വെട്ടിക്കടവ് മുതൽ ഇതുവരെ നീണ്ടു കിടക്കുന്ന ഈ ഇപ്പോൾ നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ മേഖല വരെ നീണ്ടു കിടക്കുന്ന നൂറടിത്തോട് നിറഞ്ഞ് കവിഞ്ഞ് കോൾ മേഖല മൊത്തം നിറ വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ക്രമാതീതമായിട്ടുള്ള വെള്ളം ഉയർന്നതിനെ തുടർന്ന് ഇന്ന് ഇറിഗേഷൻ വകുപ്പ് അധികൃതർ നമ്മുടെ ഈ ബിയ്യം റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ മൂന്ന് ഷട്ടറുകൾ തുറന്നിട്ടിരിക്കുകയാണ്. കാരണം വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നതിന് വേണ്ടി. വെള്ളപ്പൊക്കം ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ദുരിതങ്ങൾ നമുക്കറിയാം. അത്തരം ദുരിതങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്. ഇനിയും മഴ തുടരുകയാണെങ്കിൽ കോൾ മേഖലയിലുൾപ്പെടെ പരിസര വീടുകളിലുൾപ്പെടെ വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കത്തിന് വഴിവെച്ചേക്കാമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഇറിഗേഷൻ വകുപ്പ് ഇത്തരത്തിൽ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ഷട്ടർ, മൂന്ന് ഷട്ടറാണ് തുറന്നിരിക്കുന്നത്. ഈ മൂന്ന് ഷട്ടർ തുറന്നത് മൂലം ഈ കായലോരത്തെ വെള്ളം മുഴുവനായിട്ട് നമ്മുടെ കാഞ്ഞിരമുക്ക്, അതുപോലെ തന്നെ puthuponnani പുഴകളിലേക്കാണ് ഇത് ബിയ്യം കായൽ ഉൾപ്പെടെയുള്ള അങ്ങനെ വിവിധ പേരുകളിലായി അറിയപ്പെടുന്ന പുഴകളിലേക്കാണ് ഈ വെള്ളം ഈ ഇവിടെ നിന്ന് പോകുന്നത്. നിങ്ങൾക്ക് ആ ഷട്ടർ തുറന്നതിൻ്റെ ആ വെള്ളം വളരെ നല്ല ഫോഴ്സിലൂടെ പോകുന്ന ദൃശ്യം നിങ്ങളെ കാണിക്കാം. ഇതാണ് നമ്മുടെ ബിയ്യം റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ഷട്ടർ തുറന്നത്. രണ്ട് ഷട്ടറുകളാണ്. ഇപ്പം നിങ്ങളീ കാണുന്നത് നമ്മുടെ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ഷട്ടർ അടഞ്ഞ് കിടക്കുന്ന രണ്ട് ഷട്ടറുകളെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഷട്ടർ ഉയർത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് അതിലേക്കാണ് ഇനി കാണുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാം, ഈ ഷട്ടർ അടഞ്ഞു കിടക്കുന്ന ഷട്ടറിൽ നിന്ന് ഇത് ഈ നേരെ കാണുന്ന ഈ രണ്ട് ഷട്ടറുകൾ ഇതാണ് അടഞ്ഞു കിടക്കുന്നത്. ഇതിൽ നിന്ന് വെള്ളം അങ്ങോട്ട് പോകുന്നില്ല. ഇനി ഷട്ടർ തുറന്ന് കിടക്കുന്നത് ഇതാ ഇതാണ് ഈ രണ്ട് ഷട്ടറുകളാണ്. പിന്നെ ഒരു മൂന്ന് ഷട്ടറുകളാണ് മൊത്തം ഇന്ന് തുറന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഷട്ടർ അടഞ്ഞു കിടക്കുന്നതും തുറന്ന് എത്രമാത്രം ഉയർത്തി എന്നുള്ളതിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവാൻ മനസ്സിലാവാൻ പറ്റും. അതിലൂടെയാണ് ഈ വെള്ളം ഇത്രയും ഫോഴ്സിൽ നമ്മുടെ ബിയ്യം കായലോരത്തേക്കും അതുപോലെ kanjiramukkupuzha എന്നൊക്കെ അറിയപ്പെടുന്ന puthuponnanipuzha, VELIYANCODE പുഴ, ഈ രീതിയിലൊക്കെ അറിയപ്പെടുന്ന പുഴയിലേക്കാണ് ഇത് പോകുന്നത്. ഇത് നേരെ പോയി വെളിയങ്കോടും പുതുപൊന്നാനിയും ചേർന്ന് നിൽക്കുന്ന അഴിമുഖത്തിലൂടെ അഴിമുഖം വഴി കടലിലേക്കാണ് ഈ വെള്ളം ഒഴുകിപ്പോകുന്നത്. ഇതിപ്പോൾ രണ്ട് ഷട്ടർ തുറന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇനി ഒരു ഷട്ടർ തുറന്നിട്ടുള്ളത് ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ അങ്ങേ അറ്റത്തായിട്ടാണ്. ആ ദൃശ്യം കൂടി നിങ്ങളെ കാണിക്കാം. ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ഷട്ടറുകൾ തുറന്ന ദൃശ്യങ്ങൾ കാണിക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ മനോഹരമായ ഒരു നടപ്പാത ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് തൊട്ടടുത്തായിട്ട്, അത് നേരെ നമ്മുടെ ponnani നഗരസഭ പരിധിയിൽപ്പെട്ട സ്ഥലത്ത് നിന്ന് ബിയ്യം പാർക്കിലേക്ക്, അതാണ് കാണുന്നത് പാർക്ക്. ആ പാർക്കിലേക്ക് നടന്നു വരാനായിട്ടുള്ള സഞ്ചാരികൾക്ക് നടന്നു വരുന്നതിനും അവർക്ക് അവരുടേതായിട്ടുള്ള ഫോട്ടോ എടുക്കുന്നതിനും നമ്മുടെ ഈ ബിയ്യം കായലിൻ്റെ സൗന്ദര്യം കണ്ടാസ്വദിക്കുന്നതിനൊക്കെ ആയിട്ടാണ് ഈ ഒരു നടപ്പാത. അത് വളരെ മനോഹരമായിട്ടുള്ള ഈ നടപ്പാത കൂടി നിങ്ങളെ കാണിക്കുകയാണ്. അതോടൊപ്പം ഇനി നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഈ ഷട്ടർ ഉയർത്തിയത് കാണിച്ചു തരാം. ഇനി ഒരു ഷട്ടർ ഉയർത്തിയത് മാത്രമാണ് ഇനി കാണിക്കാനുള്ളത്. രണ്ടെണ്ണം കാണിച്ചു, മൂന്നാമത്തെ ഷട്ടർ ഉയർത്തിയത് ഇതാ കാണിക്കുന്നത്. ഇതാണ് മൂന്നാമത്തെ ഷട്ടർ ഉയർത്തിയതിൻ്റെ ദൃശ്യം. അപ്പോൾ നിങ്ങൾ രണ്ട് ഷട്ടർ ഉയർത്തിയ ദൃശ്യം കണ്ടു, ഇത് മൂന്നാമത്തതാണ്. അപ്പോൾ വെള്ളം വളരെ നല്ല ഫോഴ്സിലാണ് പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ കോൾ മേഖലയിൽ വെള്ളക്കെട്ട് ഉയർന്നതിനെ തുടർന്നുള്ള ആശങ്കകൾ ഇതോടെ ഒരു പരിധിവരെ പരിഹരിക്കാനാകുമെന്ന് തന്നെയാണ് നാം വിശ്വസിക്കുന്നത്. എന്തായാലും ഇതിന് നടപടിയെടുത്ത അധികൃതരോടുള്ള നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുക കൂടി ചെയ്തുകൊണ്ട് ഈ കാഴ്ച ഇന്നത്തേക്ക് അവസാനിപ്പിക്കുന്നു. പിന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ അങ്ങനെ നമ്മൾ കാണുന്ന ഞാൻ കാണുന്ന ചില കാഴ്ചകളെ നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ് ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾക്ക് തുടർച്ചയായിട്ടൊക്കെ കാണാനും കിട്ടുന്നതിനൊക്കെ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് സ്വാഭാവികമായിട്ട് പറയുന്നു എന്നുള്ളത് മാത്രം. അപ്പോൾ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ, ഞാൻ കാണുന്ന കാഴ്ചകളെ നിങ്ങളെ കൂടി കാണിക്കാൻ സഹായകമാകും എന്ന് കൂടി അറിയിക്കുകയാണ്.